20 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അർജൻറ്റ് വിൽപ്പന കേട്ടോ, അർജൻറ്റ് വിൽപ്പനയാണ്. കാരണം ബാങ്ക് ലോണൊക്കെ ജാമായിട്ട് കിടക്കുകയാണ്. സാമ്പത്തികപരമായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഓഫർ പ്രൈസാണ്. നമ്മൾ കാലി സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. നമ്മൾ ഈ വീടിനൊന്നും ഒരു വിലയും ചോദിക്കുന്നില്ല. കാലി സ്ഥലത്തിന് എത്രയാണോ മാർക്കറ്റ്, അതിലും കുറച്ചിട്ട് നിങ്ങൾ ആ പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീടും ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ വീടിൻ്റെ ഘടന എന്ന് പറയുന്നത് പിൻഭാഗത്ത് ഈ ഭാഗത്തൂടെ നമ്മൾക്ക് വാഹനങ്ങൾ കയറ്റാം. വീട് കുറച്ചൊരു ഹൈറ്റിലാണ് നിൽക്കുന്നത്. 2 സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഒന്ന് ഈ ഭാഗത്തൊരു സിറ്റ് ഔട്ട് ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൂടെ അവിടുന്ന് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ആ ഭാഗത്തും ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അത്യാവശ്യം ഏരിയ ഉണ്ട് കേട്ടോ. 20 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു 8 സെൻറ്റ് ഇതിൽപ്പെട്ട ഭൂമി തന്നെ പരന്ന് കിടക്കുന്നുണ്ട്. ഇനി അവിടെ ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ അതിനും സൗകര്യമുണ്ട്. വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. കുഴൽ കിണറുണ്ട്. വീട്ടിലെ 3 ബെഡ്റൂമാണത്. ഇത് വലിയൊരു ഹാള്, 3 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീടാട്ടോ. ഇതുണ്ട് ഈ ഭാഗത്ത് ഇവിടെ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അതായത് ആ റോട്ടിൽ നിന്ന് അതിൽ ചെറിയ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഒരു സിറ്റ് ഔട്ട്. 4-2 സൈസിലുള്ള ഗ്ലോസി ടൈലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുകൾ ഭാഗമൊക്കെ നല്ല അടിപൊളി ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ജിപ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ടോ, നല്ല സൈസുള്ള ബെഡ്റൂമുകൾ തന്നെ. ചുമരിലൊക്കെ വാർഡ്രോബ് അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം, മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീട് കേട്ടോ. ഇവിടെ സ്റ്റെയറിൻ്റെ അടിയിൽ ഇവിടെയൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മഞ്ചേരി അരീക്കോട് റോട്ടിൽ കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. കിടങ്ങഴിയിൽ ഈ കിടങ്ങഴി മെയിൻ റോട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരം. അപ്പോൾ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. 2.5 ലക്ഷം 2.75 ലക്ഷമൊക്കെ ഒരു സെൻറ്റ് സ്ഥലത്തിനും ഇവിടെ കാലി സ്ഥലത്തിനും മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടി 20 സെൻറ്റ് സ്ഥലമുണ്ട്. കാലി സ്ഥലത്തിന് 2.5 ലക്ഷം രൂപ വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ തന്നെ 50 ലക്ഷം റുപ്യ. വീടൊന്നും കൂട്ടാണ്ട കേട്ടോ, വീടൊന്നും കൂട്ടാണ്ട. കാലി സ്ഥലത്തിന് 20 സെൻറ്റിന് ഇവിടെ ഏകദേശം 50 ലക്ഷം 55 ലക്ഷമൊക്കെ ടോട്ടലി വില വരുന്നൊരു ഏരിയയാണ്. അപ്പോൾ നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില 50 ലക്ഷം റുപ്യ നെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കും. അതായത് കാലി സ്ഥലത്തിൻ്റെ വിലയിലും കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. വീടിനൊന്നും വില കാണുന്നില്ല, കാരണം വിൽപ്പന അർജൻറ്റാണ്. ബാങ്ക് ലോൺ ജാമായ ഒരു കേസാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഈ ഒരു വീടിൻ്റെ മുഴുവൻ വീഡിയോ, അതായത് വിശദമായിട്ടുള്ള ഫുൾ വീഡിയോ നമ്മൾ CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു വീടാട്ടോ, അടിപൊളി വീട് തന്നെ, നല്ല വൃത്തിയുള്ളൊരു വീട്. ഇതുണ്ട് പിൻഭാഗത്ത് ഇവിടെയൊക്കെ മരങ്ങളൊക്കെ ഉണ്ട്. മുകൾ ഭാഗത്ത് ഞാൻ പറഞ്ഞ പോലെ ഒരു 8 സെൻറ്റ് നിരപ്പായിട്ട് കിടക്കേണ്ടതിൽ പെട്ട തന്നെ അവിടെ വേണമെങ്കിൽ വേറൊരു വീട് വാങ്ങാം, വീട് വെക്കാം, അല്ലെങ്കിൽ കൃഷി ചെയ്യാം.